ഹായ് ഗൈസ്, അടിപൊളി ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ ഒരാളും കൂടി പുറത്തു പോവുകയാണ്. നൂറ പുറത്തു പോയോ? അങ്ങനെ ഒരു വർത്തമാനമൊക്കെ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. നൂറ എവിക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും പോസ്റ്റുകൾ ഇടുന്നു. അതിൻ്റെ കീഴിൽ വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുന്നു. പാപത്തിന്റെ ശമ്പളം അത് കൃത്യമായി പറ്റിക്കൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത് എന്നുള്ള കരക്കമ്പികൾ കേൾക്കുന്നു. എന്താണെന്നൊന്നും വ്യക്തമല്ല. പക്ഷേ ഒരാൾ നാളെ പോവുകയാണ്. സോഷ്യൽ മീഡിയ പോളുകളിലേക്ക് നോക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ നാലാം സ്ഥാനത്തോ നിന്ന നൂറ പെട്ടെന്ന് വോട്ടിംഗ് ശതമാനത്തിൽ വലിയ ഇടിവ് സംഭവിച്ച് ഏറ്റവും അവസാനത്തിലേക്ക് തള്ളിപ്പോയതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നാളെ നൂറ പുറത്തേക്ക് പോവുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രസമുണ്ടായിരുന്നു. ടാസ്കുകളൊക്കെ ജയിച്ച് ടിക്കറ്റ് ഓഫ് ഫിനാലെ കരസ്ഥമാക്കിയതോടുകൂടി നൂറ കരുതിയിരുന്നത് താൻ ഫൈനൽ ഫൈവിലെത്തി എന്നുള്ളതായിരുന്നു. പക്ഷെ ലാലേട്ടൻ അതിനെ കൃത്യമായിട്ട് തിരുത്തി കൊടുത്തു. ഫൈനൽ ഫൈവിലൊന്നും അല്ല എത്തിയിരിക്കുന്നത്, നിങ്ങൾ ടിക്കറ്റ് ഓഫ് ഫിനാലെ കരസ്ഥമാക്കിയിരിക്കുന്നു. ഫിനാലയിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള ഒരു സാധ്യത നിങ്ങളുടെ മുമ്പിൽ ഉറച്ചിരിക്കുകയാണ്. അത്രയും നേരം ഇളകി മറിഞ്ഞു നടന്ന നൂറ പെട്ടെന്ന് നനഞ്ഞ പടക്കം പോലെയായി, കാറ്റുപോയ ബലൂണ് പോലെയായിപ്പോയി. എന്നിട്ട് അടുത്തൊരു പ്രസ്താവന, ഫൈനൽ ഫൈവിൽ എത്താൻ പറ്റുന്നില്ല എങ്കിൽ ഞാൻ തകർന്നു പോകും. ഈ ഒരാഴ്ചക്കാലം എൻ്റെ ആരോഗ്യം കൂടി കളഞ്ഞിട്ട് ഞാൻ ഈ ടാസ്കുകളിൽ കഷ്ടപ്പെട്ടത് ഇത് കേൾക്കാൻ വേണ്ടിയായിരുന്നോ എന്ന്. അപ്പോൾ ടോപ്പ് 5 ഏകദേശം ഉറപ്പിച്ചൊരാളാണ്. അങ്ങനെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പോൾ അവസാന നിമിഷം വരെയും ആ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് വെള്ളവും വളവും ഇട്ടുകൊണ്ട് പുറത്തുനിന്നും അകത്തേക്ക് കയറി വന്ന ചില ആൾക്കാർ പറഞ്ഞു, നൂറയ്ക്കാണ് കപ്പ്, നൂറ കപ്പ് ഉയർത്തും. അത് കേട്ടപ്പോൾ ഒരു കള്ള ചിരിയൊക്കെ ഉണ്ടായിരുന്നു. ആദിലയുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ പവനായി ശവമായി എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഗ്രാൻഡ് ഫിനാലെ സെറിമണി ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഇതാ നൂറ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നു. മലയാളി ഒരിക്കലും മറക്കില്ല ഈ രണ്ട് വ്യക്തികളെ. സാധാരണ ഈ ഗ്രാൻഡ് ഫിനാലയിലേക്ക് വരുന്ന ഫൈനൽ ഫൈവിലേക്ക് എത്തുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും കുറെ നാളുകളൊക്കെ ജനങ്ങൾ ഓർത്തിരിക്കും. എന്നിരുന്നാൽ പോലും കുറച്ച് കഴിയുമ്പോഴേക്കും വിസ്മരിക്കപ്പെടും. ടൈറ്റിൽ വിന്നറാകുന്ന വ്യക്തിയെ മാത്രമേ ആൾക്കാർ ഓർത്തിരിക്കത്തുള്ളൂ. ഇനി എങ്ങാണം ഒരു രണ്ടാം സ്ഥാനക്കാരനെയും ഓർത്തിരിക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷേ മലയാളി പ്രേക്ഷകർ ഒരു കാലത്തും മറക്കാത്ത രണ്ട് മുഖങ്ങളാണ് ആദിലയുടെയും നൂറയുടേതും. അതെ, അവർ തികച്ചും വ്യത്യസ്തരായിരുന്നു. ഒത്തിരി വ്യത്യസ്തതകളോടുകൂടി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. ആ വ്യത്യസ്തത ആദ്യോടന്തം അവിടെ നിലനിർത്തുകയും ചെയ്തു. അവസാന നിമിഷവും ആ വ്യത്യസ്തതയിൽ തന്നെയാണ് അവർ പേരെടുക്കുകയും ചെയ്തത്. അതെ, ഒരു കൂടപ്പറപ്പിനെ പോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ച വ്യക്തിയെ തന്നെ കുത്തിയിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ഈ ഡേർട്ടി ഗെയിം കണ്ട പ്രേക്ഷകർ അന്തം വിട്ടിരിക്കുകയാണ്, അമ്പരന്നിരിക്കുകയാണ്. ഒത്തിരി ആൾക്കാരുടെ ചങ്ക് തകർന്നുപോയി. ഒത്തിരി അമ്മമാർ സമ്മർദ്ദം സഹിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അതെ, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. കാരണം അത്രമാത്രം അനുമോളെ നിങ്ങൾ ആക്രമിച്ചു കളഞ്ഞു, തകർത്ത് കളഞ്ഞു. അതുകൊണ്ട് മലയാളി പ്രേക്ഷകർ നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7 നിന്നും അവസാന നിമിഷം പടിയിറങ്ങിയ വ്യക്തി എന്നുള്ള പേരും നൂറയ്ക്ക് സ്വന്തമായി ലഭിച്ചിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.